Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുത്താമ്പുള്ളി പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പം ഞാൻ ആദ്യമായിട്ട് കാണിച്ചു തരുന്നത് ഇതൊരു സാരിയാണ്. ഈ സാരീനെ നമ്മൾ ഡോള സിൽക്സിൽ വരുന്ന സാരിയാണ്. പിന്നെ ഡോള സിൽക്സ് എന്നും പറയും, കൊറിയൻ സിൽക്സ് എന്നും പറയും. അപ്പോൾ അത് താഴെ ഇതിൻ്റെ താഴെ ചെറിയൊരു പട്ട് വരുന്നുണ്ട്. നല്ല കുഴഞ്ഞ ഇതിലെ ടൈപ്പിലുള്ള സാരിയാണ്. ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നുണ്ട് ഉള്ളിൽ. ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസ് ഇതിൻ്റെ കൂടെ ഉള്ളിൽ നമുക്കുണ്ട്. പലതരത്തിലുള്ള കളറുണ്ട് കേട്ടോ.
പിന്നെ എടുത്തിട്ടുള്ള സാരി ഇതുപോലത്തെ കുഴഞ്ഞെടുക്കുന്ന മെറ്റീരിയലാണ്, സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി എടുത്തു. പിന്നെ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് എടുത്തു, ബ്ലൂ എടുത്തു. ഇതിനൊക്കെ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. 400 ചില്ലറ രൂപയെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു സെറ്റ് മുണ്ടെടുത്തു, ബ്ലാക്കും സിൽവറും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇതിന് 300 രൂപയെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് കൂടിയത് അവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇതെടുത്തിട്ടുള്ളൂ, 300 രൂപ ഇതിന് വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു കസവിൻ്റെ തുണി എടുത്തു, മറ്റേ പട്ട് പാവാടയ്ക്ക് പാവാട അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇതിന് 60 രൂപയാണ് മീറ്ററിനുള്ളത്. ഇത് ലൈൻസ് വരുന്നുണ്ട് കണ്ട, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ചെറിയൊരു ലൈൻസ് വരുന്നുണ്ട്, ഇവിടെ അടിയിൽ കസവും വരുന്നുണ്ട്. നല്ലൊരു കുഴഞ്ഞ ടൈപ്പാണ് കേട്ടോ, നല്ല തുണിയാണ്. അപ്പോൾ ഇതെടുത്തു കേട്ടോ. പിന്നെ ഇതാ ഒറ്റമുണ്ടുകളെടുത്തത്, അതിതാ ഒരു 3 എണ്ണം. അത് പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. 130 മുതൽ നമുക്ക് ഈ വെള്ള ഒറ്റമുണ്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. 130. പിന്നെ വില കൂടിയതും ഉണ്ട് കേട്ടോ. ഇതാണ് ഈ സാധനത്തിനാണ് 130 വരുന്നത്. ഇതിന് 190 വരുന്നത്. അത് കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അത്ര രൂപ തൊട്ടിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് മുണ്ടുകളൊക്കെ. പിന്നെ അതേ സിൽവർ കരമുണ്ട്, മറ്റേ കോടിയിലുള്ളത് സിൽവർ കരമുണ്ട്. ഇതിന് ഞാൻ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയാണ് റേറ്റ് വരുന്നത്. പക്ഷെ ഇത്ര റേറ്റൊന്നും വന്നിട്ടില്ല, ഇതിനൊക്കെ നല്ല കുറച്ച് തന്നിട്ടുണ്ട്. പിന്നെ കാവിമുണ്ട് എടുത്തു പറഞ്ഞില്ലേ, ഇതാണ് കാവിമുണ്ട്. അത് രണ്ട് റേറ്റിലുള്ള കാവിമുണ്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ 200 രൂപയാണ് ഈ കാവിമുണ്ടിന് വരുന്നത്. കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതലാണ്. പിന്നെ എടുത്തിട്ടുള്ള കാവിമുണ്ട് ഇതിന് 130 രൂപയുള്ളൂ കേട്ടോ ഈ കാവിമുണ്ടിന്. ഇത് കുറച്ച് കനം കൂടുതൽ എനിക്ക് തോന്നിയത്, ഈ വില കുറഞ്ഞ മുണ്ട് എന്ന് പറഞ്ഞതിൽ കുറച്ച് കനം കൂടുതലുണ്ട്. ഇത് പക്ഷേ കനം കുറവാണ്, പക്ഷേ ഇതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണു. പിന്നെ കോട്ടൻ്റെ 2 ഷർട്ട് എടുത്തു. ഇത് ഞാൻ ഊരുന്നില്ല, ഊരി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റില്ല. 2 കളർ ചേഞ്ചിലെടുത്തു.
പിന്നെ എടുത്തിട്ടുള്ളത് ചുരിദാർ കേട്ടോ. ചുരിദാറിൻ്റെ ടോപ്പ് ഒരു ബ്ലൂ കളറിലെ ചുരിദാർ. ഇവിടെ കുറച്ച് വർക്കും ഉണ്ട്, ഇവിടെ സൈഡിൽ പൊളിയുടെ അവിടെ കുറച്ച് വർക്കുണ്ട്. നല്ല അടിപൊളി ചുരിദാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊരെണ്ണെടുത്തു. പിന്നെ ലെഗിൻസിനൊക്കെ അവിടെ 90 രൂപയാണ് സ്റ്റാർട്ടിങ്. XXL എല്ലാ കളറിലുള്ള ലെഗിൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ പോയപ്പോൾ അവിടെ ഈ കച്ചവടത്തിന് വരുന്ന ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ഇനി ഓണമല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിന് തുണികൾ കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവിടെ ഞങ്ങൾ രണ്ട് ചേച്ചിമാരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു നൈറ്റിയും സാധനങ്ങളൊക്കെ കൊടുന്ന് അവർ വിൽക്കാൻ മേടിക്കാറുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് അവിടെ പോയി ബൾക്കായിട്ട് സാധനങ്ങൾ മേടിക്കാറുണ്ട്. ഞങ്ങളിപ്പോൾ പോയ സ്ഥിതിക്ക് കുറച്ച് ഇപ്പോൾ ഓണമൊക്കെയല്ലേ വരണത്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഞാനിനി വേണമെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, അവിടെ ഡീറ്റെയിൽസ് അന്വേഷിക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പം ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബായ്.